ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ലൈവ് writing വീഡിയോ ആയിട്ടല്ല വന്നിരിക്കുന്നത്. പകരം ഞാൻ ഓൾറെഡി എഴുതി വെച്ചിരിക്കുന്ന ഒരു സ്ക്രീൻ പ്ലേ ഞാനത് നരേറ്റ് ചെയ്യാനാണ് പോകുന്നത്. And it's a very short screenplay. ഇതൊരു ഡയലോഗ് സെൻട്രിക് ആയിട്ടുള്ള ഒരു സ്ക്രീൻ പ്ലേ ആണ്, വളരെ ചെറിയൊരു സ്ക്രീൻ പ്ലേ ആണ്. ഞാനിത് നരേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഒരു സ്ക്രീൻ പ്ലേ നരേറ്റ് ചെയ്യേണ്ടതെന്നുള്ളത്. പ്ലസ് അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ ഇതിൻ്റെ സ്റ്റോറി എങ്ങനെയാണ് പോയിട്ടുള്ളത്, അല്ലെങ്കിൽ ആ ഡയലോഗിലൂടെ സ്റ്റോറി എങ്ങനെയാണ് കയറി കയറി പോകുന്നത്, അതിനൊരു സെറ്റപ്പ്, അതുപോലെ തന്നെ ഒരു പേ ഓഫും കറക്റ്റായിട്ട് എങ്ങനെ വരുന്നു എന്നുള്ളതും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് തന്നെ ഒരു കാര്യം, വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ പറയട്ടെ, I am really sorry about my video and audio quality. ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു അപ്പാർട്ട്മെൻറ്റിനുള്ളിൽ നിന്നാണ്. സോ ഇൻറ്റീരിയർ അപ്പാർട്ട്മെൻറ്റ് ഡേ, പകൽ നടക്കുന്ന ഒരു കാര്യമാണ്. ഒരു അപ്പാർട്ട്മെൻറ്റിൻ്റെ ഉള്ളിലെ ദൃശ്യം കാണിക്കുന്നു. അലമാരയും കട്ടിലും കസേരകളുമെല്ലാം പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് മൂടിയിട്ടിരിക്കുകയാണ്. അതായത് ഒരു റീഇന്നോവേഷൻ നടക്കുന്ന രീതിയിൽ കവർ ചെയ്തിട്ടിരിക്കുകയാണ് പ്ലാസ്റ്റിക് കവർ കൊണ്ട്. അവിടെ മേശയിൽ ഒരു ലാപ്ടോപ്പും നിറയെ വയറുകളും മറ്റും ഘടിപ്പിച്ചിരിക്കുന്ന ഒരു സർക്യൂട്ട് ബോർഡും ഒപ്പം കുറച്ച് കീപാഡ് മൊബൈലുകളും ഉണ്ട്. കയ്യിൽ വലിയൊരു കവർ പോപ്കോണുമായിട്ട് ഒരാൾ ആ മേശയുടെ അടുത്തുള്ള കസേരയിൽ വന്നിരിക്കുകയാണ്. ജാക്കറ്റും ഗ്ലൗസും ഒക്കെയാണ് വേഷം. അയാൾ അവിടെ ഇരുന്ന് ഫോണിൽ ഒരു ബട്ടൺ അമർത്തുന്നു. അപ്പോൾ കോൾ ഡയലാകുന്നത് ലൗഡ് സ്പീക്കറിൽ നമുക്ക് കേൾക്കാം. നിമിഷങ്ങൾക്കുള്ളിൽ ആ കോൾ അറ്റൻഡ് ആവുന്നു. ഫോണിൽ നിന്നും ഫോണിൻ്റെ അപ്പുറത്തു നിന്നുള്ള സൗണ്ട് വരുവാണ്, ഹലോ. അപ്പോൾ യുവാവ്, കമ്മീഷണർ സാർ, ഞാൻ ചോദിച്ച കാര്യം എന്തായി? അപ്പോൾ commissioner, you are very punctual. അപ്പോൾ യുവാവ്, of course I am punctual. ലേറ്റായിട്ട് വരാൻ ഞാൻ സർക്കാർ ഉദ്യോഗസ്ഥനല്ല. Cut the bullshit. എൻ്റെ ആവശ്യം നിങ്ങൾ അംഗീകരിച്ചോ ഇല്ലയോ എന്ന് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി. If the answer is no, call ഞാൻ ഈ നിമിഷം കട്ട് ചെയ്യും. അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് ആ യുവാവ് കോൾ കട്ട് ചെയ്യാൻ തുടങ്ങുന്നു. അപ്പോൾ ആ കമ്മീഷണർ പറയാണ്, വെയിറ്റ് വെയിറ്റ്, നിങ്ങളുടെ ആവശ്യം ഞാൻ അംഗീകരിച്ചു. ചീഫ് മിനിസ്റ്റർ ഇപ്പോൾ ഞങ്ങളുടെ ഒപ്പമുണ്ട്. അദ്ദേഹമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് കാര്യം ഞങ്ങൾക്ക് പറയാനുണ്ട്. അപ്പോൾ അത് പറഞ്ഞ് മുഴുമിപ്പിക്കുന്നതിന് മുമ്പ് യുവാവ് ഇടയ്ക്ക് കയറുന്നു. എന്നിട്ട് യുവാവ് പറയാണ്, you carry a lot of bullshit commissioner. He is the main character. എനിക്കിവിടുത്തെ മുഖ്യമന്ത്രിയോടാണ് സംസാരിക്കേണ്ടത്. വെറുതെ അതും ഇതും പറഞ്ഞ് വേസ്റ്റ് ചെയ്യുന്ന ഓരോ സെക്കൻഡിനും ആസ് I said before ഒരു ജീവൻ്റെ വിലയുണ്ട്. Let's hand over the call to the honourable chief minister of the state. Sir കേൾക്കുന്നുണ്ടോ? അപ്പോൾ ഫോണിലൂടെ മറ്റൊരു ശബ്ദം, മിനിസ്റ്റർ, ചീഫ് മിനിസ്റ്ററാണ്. എൻ്റെ മോൻ എവിടെ? ആ ശബ്ദം കേട്ടതും യുവാവ് പെട്ടെന്ന് ചിരിക്കുന്നു. എന്നിട്ട് യുവാവ് പറയാണ്, CM sir, this is the first time you came straight to the point. സാധാരണ പ്രസ് മീറ്റിൽ വന്നിരുന്ന അതും ഇതും പറഞ്ഞ് ചുറ്റി വളച്ച് പോയിന്റ് മാറ്റി വിടാറാ പതിവ്. But this time it's personal. സാറിൻ്റെ മകൻ്റെ ജീവൻ എൻ്റെ കയ്യിൽ റിമോട്ടിലിരിക്കുമ്പോൾ സാറിന് ചുറ്റി വളഞ്ഞ് കളയാൻ സമയം ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം. I understand. അപ്പോൾ മിനിസ്റ്റർ, നീ ആരോടാ കളിക്കുന്നതെന്ന് നിനക്കറിയാമോ? ഈ സ്റ്റേറ്റ് ഭരിക്കുന്ന മുഖ്യമന്ത്രിയോട്.
ഏതിരുട്ടത്ത് മറിഞ്ഞിരുന്നാലും നിന്നെ വലിച്ച് പുറത്തിടാൻ എൻ്റെ പോലീസിന് അധികം സമയം വേണ്ട. അപ്പോൾ യുവാവ് പറയാണ്, then go ahead. Call trace ചെയ്ത് എൻ്റെ പുറകെ വരാനാണെങ്കിൽ സാറിൻ്റെ പോലീസിനെ ഞാൻ ഓഫർ ചെയ്യുന്നത് ഒരു വേൾഡ് ട്രിപ്പാണ്. Singapore, Malaysia, Berlin, Netherland. സാറിന് ബുദ്ധിയില്ലെന്നറിയാം, പക്ഷെ അവർക്ക് മനസ്സിലാവും. ഞാനിവിടെ സാറിൻ്റെ മൂക്കിൻ്റെ തുമ്പത്ത് തന്നെ ഉണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റം നടത്തി സമയം വേസ്റ്റ് ചെയ്യുമ്പോൾ സാർ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. 5 kg RDX ഏത് നിമിഷവും പൊട്ടാൻ റെഡിയായിട്ട് സാറിൻ്റെ മകൻ്റെ നിക്കറിനകത്തിരിപ്പുണ്ട്. ഒരു മില്ലി സെക്കൻഡ് മതി, ചെതറിപ്പോവും. പാവം സാറ് ചെയ്തു കൂട്ടിയ പാപങ്ങളുടെ കണക്കെടുക്കുമ്പോൾ അതിൻ്റെ ഭാരം ചുമക്കാൻ വിധിക്കപ്പെട്ട മകൻ. ചുരുക്കി പറഞ്ഞാൽ കർമ്മഫലം. ചെവിയും കേൾക്കില്ല, സംസാരിക്കാനും കഴിയില്ല. കഷ്ടം. അപ്പോൾ മിനിസ്റ്റർ, എടാ എൻ്റെ കൊച്ചെവിടെ? നീ ചോദിക്കുന്ന എന്തും ചെയ്തു തരാം, എനിക്ക് അവന് ഒരു പോറൽ പോലും ഇല്ലാതെ തിരിച്ചു വേണം. അപ്പോൾ യുവാവ് കുപ്പിയിൽ നിന്നും കുറച്ച് വെള്ളം കുടിക്കുന്നു. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് വന്നപ്പോൾ മിനിസ്റ്റർ വിചാരിച്ച് കോൾ കട്ടായി പോയിട്ടുണ്ടാവുന്നു. അപ്പോൾ മിനിസ്റ്റർ ചോദിക്കുകയാണ്, ഹലോ ഹലോ. അപ്പോൾ യുവാവ്, സോറി ഫോർ that, എനിക്ക് വേണ്ടത് വളരെ സിമ്പിളാണ്. നമ്മുടെ പാലക്കാടുള്ള വിൻസി ജോർജ് സാർ അറിയും, എനിക്ക് അവരോടൊന്ന് സംസാരിക്കണം. 10 മിനിറ്റ് മതി. ഫേസ് ടു ഫേസ് ഒന്നും വേണ്ട, ഒരു വീഡിയോ കോൺഫറൻസിങ് കോൾ അതാണെങ്കിലും മതി, ഞാൻ വെയിറ്റ് ചെയ്യാം. അപ്പോൾ മിനിസ്റ്റർ, ആരാ? അതായത് അദ്ദേഹത്തിന് മനസ്സിലായില്ല. അപ്പോൾ അത് കേട്ട് യുവാവ് അത്ഭുതത്തോടെ ചിരിക്കുന്നു. എന്നിട്ട് പറയാണ്, അത് ശരി സാർ ഇത്ര പെട്ടെന്ന് മറന്നുപോയോ? സാറിൻ്റെ തന്നെ ഹോസ്പിറ്റലിൽ ഡോക്ടറിന് പഠിച്ച വിൻസി ജോർജ്. ഓ, ഇങ്ങനെ പറഞ്ഞാൽ സാർ അറിയാൻ വഴിയില്ല. എന്നിട്ട് വാച്ചിൽ ഡേറ്റ് നോക്കുന്നു. എന്നിട്ട് പറയാണ്, 2.5 മാസം മുമ്പ് അതേ ഹോസ്പിറ്റലിൽ വെച്ച് റേപ്പ് ചെയ്യപ്പെട്ടെന്നൊരു വാർത്തയൊക്കെ സാർ കേട്ടിട്ടുണ്ടാവില്ലേ? ഞാൻ അവരെക്കുറിച്ചാണ് പറയുന്നത്. എനിക്ക് അവരോടൊരു 10 മിനിറ്റ് സംസാരിക്കണം. ഞാൻ സംസാരിച്ച് കോൾ കട്ട് ചെയ്യുന്ന നെക്സ്റ്റ് സെക്കൻഡിൽ സാറിൻ്റെ മകൻ എവിടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അവിടുന്ന് അനക്കമൊന്നുമില്ല. അപ്പോൾ ഈ യുവാവ് ചോദിക്കുകയാണ്, ഹലോ സാറെ കേൾക്കുന്നുണ്ടോ? അപ്പോൾ മിനിസ്റ്റർ അപ്പുറത്തുനിന്ന് ശാന്തസ്വരത്തിൽ വളരെ കൂളായിട്ട് വളരെ കാമായിട്ട് പറയാണ്, അത് നടക്കില്ലെന്ന് എനിക്കും അറിയാം നിനക്കും അറിയാം. അപ്പോൾ യുവാവ്, അതെന്താ നടക്കാത്തത്? സാറിനറിയായിരിക്കും, എനിക്കറിയില്ല, സാറ് പറഞ്ഞതാ. അതെന്താ നടക്കാത്തത്? അപ്പോൾ മിനിസ്റ്റർ, ആ കുട്ടി ആ റേപ്പിൽ തന്നെ മരണപ്പെട്ടു. അപ്പോൾ യുവാവ് സർക്കാസ്റ്റിക്കലി പറയാണ്, ഓ ശരിയാ, ഞാൻ മറന്നുപോയി, സച്ച് എ ബാഡ് മെമ്മറി, ഛേ സാർ, അപ്പോൾ വേറെ വഴിയൊന്നുമില്ല, സാറിന് മകനെ ഇനി പരലോകത്ത് വെച്ച് കാണാം. ശരി, പുള്ളി കട്ട് ചെയ്യാൻ പോവാണ് കോൾ. അപ്പോൾ പെട്ടെന്ന് മിനിസ്റ്റർ, പോകരുത്, എൻ്റെ മകൻ്റെ ജീവൻ കൈ പിടിച്ച് നാടകം കളിക്കരുത്, നീ എന്താ ഉദ്ദേശിക്കുന്നത്? നീ ആ കുട്ടിയുടെ ആരാ? അപ്പോൾ യുവാവ്, ഞാൻ ആ കുട്ടിയുടെ ചേട്ടനാ, പക്ഷെ വീട്ടിൽ അന്വേഷിച്ചാൽ അറിയാൻ പറ്റില്ല. ഞാൻ ആ കുട്ടിയുടെ നെയ്ബറാണ്, പക്ഷെ അടുത്തുള്ള വീട്ടിലൊന്നും പോയി ചോദിച്ചാൽ അറിയാൻ പറ്റില്ല. എന്നിട്ട് ശബ്ദം ഇടറുവാണ്, കുറച്ച് ഇമോഷണൽ ആവുകയാണ്. ഞാൻ ആ കുട്ടിയുടെ സഹപാഠിയാണ്, പക്ഷെ പഠിച്ച സ്കൂളിലും കോളേജിലൊന്നും പോയി അന്വേഷിച്ചാൽ അറിയാൻ പറ്റില്ല. ആ കുട്ടിയെ പോലെ തന്നെ സാറിനെയും പോലീസിനെയും നിയമത്തെയൊക്കെ വിശ്വസിച്ച് ഈ നാട്ടിൽ ജീവിക്കുന്ന ഒരു പൗരനാണെന്ന് വെച്ചോ, പക്ഷെ 3.5 കോടി ജനങ്ങൾക്കിടയിൽ നിന്ന് നിങ്ങൾക്ക് എന്നെ കണ്ടുപിടിക്കാൻ കഴിയില്ല.
ഞാൻ ആ കുട്ടിക്ക് വേണ്ടി മാത്രമല്ല സംസാരിക്കുന്നത്. അവരെ പോലെ റേപ്പ് ചെയ്യപ്പെട്ട് മരിച്ചവർക്കും റേപ്പ് വിക്ടിം എന്ന നാണക്കേടിൻ്റെ ട്രോഫി ഒക്കത്ത് വെച്ച് സമൂഹത്തിന് മുന്നിൽ തല താഴ്ത്തി നടക്കേണ്ടി വരുന്ന ഒരുപാട് പെങ്ങന്മാരുണ്ട് എനിക്ക്, അയൽവക്കക്കാരുണ്ട് എനിക്ക്, സഹപാഠികളുണ്ട് എനിക്ക്. ഞാൻ അവർക്കും കൂടി വേണ്ടിയാണ് സംസാരിക്കുന്നത്. I don't need an answer, I need a solution. അപ്പോൾ മിനിസ്റ്റർ, എന്ത് സൊല്യൂഷൻ? നീ പറഞ്ഞ 3.5 കോടി ജനങ്ങളിൽ നിന്ന് സ്ത്രീകളെല്ലാം മാറ്റി നിർത്തി അവർക്ക് ഓരോരുത്തർക്കും 2 പോലീസുകാരെ വീതം എസ്കോട്ടിന് വിടാം. ഈ സൊല്യൂഷനാണോ നീ പ്രതീക്ഷിക്കുന്നത്? അപ്പോൾ യുവാവ് നിരാശയോടെ, മനുഷ്യൻ്റെ ശരീരവും കഴുതയുടെ തലച്ചോറുള്ളൊരു കിഴങ്ങനെയാണല്ലോ ജനങ്ങൾ വോട്ട് ചെയ്ത് കസേരയിലിരുത്തിയെന്ന് ഓർക്കുമ്പോൾ. അപ്പോൾ പെട്ടെന്ന് മിനിസ്റ്റർ, സൂക്ഷിച്ച് സംസാരിക്കണം. ഈ ബലാത്സംഗം എന്ന് പറയുന്ന കേരളത്തിൽ മാത്രം നടക്കുന്ന എട്ടാമത്തെ അത്ഭുതമൊന്നുമല്ല. നീ എന്താ ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റുകളിൽ നടക്കുന്നൊന്നും കാണുന്നില്ലേ? മറ്റ് രാജ്യങ്ങളിൽ നടക്കുന്നൊന്നും കാണുന്നില്ലേ? അപ്പോൾ യുവാവ്, ഓക്കെ, ഈ റേപ്പ് കേസിലൊക്കെ പിടിക്കപ്പെട്ട പ്രതികളുണ്ടല്ലോ, അവർക്കെല്ലാം അർഹിക്കുന്ന ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അപ്പോൾ മിനിസ്റ്റർ, ഇത് ഞാൻ ഭരണത്തിൽ കയറി കഴിഞ്ഞപ്പോൾ മുതൽ മാത്രം നടക്കുന്ന സംഭവമല്ല. മനുഷ്യൻ എന്നു മുതലുണ്ടായോ അന്നു മുതൽ ഈ ബലാത്സംഗം എന്ന് പറയുന്നത് ഈ ലോകത്തുണ്ട്. അപ്പോൾ യുവാവ് ദേഷ്യത്തിൽ ഉറക്കെ പറയാണ്, സാറ് ഭരണത്തിൽ കയറി കഴിഞ്ഞുള്ള 4 വർഷത്തെ മാത്രം കണക്ക് നോക്ക്. അതിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേസുകളുടെ നമ്പർ നോക്കിയാൽ മതി. It's 5 digits. Constable മുതൽ DGP വരെ 60,000 പോലീസുകാരുണ്ടല്ലോ നാട്ടിൽ. സ്ത്രീയും പുരുഷനും അടങ്ങുന്ന ഈ സംസ്ഥാനത്തിലെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ അല്ലെങ്കിൽ പിന്നെ അവർ തോക്കും പിടിച്ച് നിർത്തിയിരിക്കുന്നത് എന്തിനാ? ഗ്രൗണ്ടിൽ പരേഡ് നടത്താനോ? അതോ ഒഴിവ് സമയത്ത് പരസ്പരം ഫ്ലൂട്ട് വായിച്ച് സൂഹിക്കാനോ? വിൻസി ജോർജ് ക്രൂരമായി ബലാത്സംഗത്തിനിരയായി കൊല ചെയ്യപ്പെട്ടത് നൈറ്റ് പാർട്ടിക്ക് കള്ളും കഞ്ചാവും വലിക്കാൻ പോയപ്പോഴല്ല, സാറിൻ്റെ ഹോസ്പിറ്റലിൽ വെച്ചാണ് അത് നടന്നത്. റേപ്പ് ചെയ്തവനെ പിടിച്ച് ജയിലിലിട്ട് തിന്നാൻ കൊടുത്തിട്ട് മാത്രം കാര്യമില്ല. പ്രിൻസിപ്പളും സൂപ്രണ്ടും സെക്യൂരിറ്റിയും സഹിതം സാറിന് വേണ്ടപ്പെട്ടവരല്ലേ അവിടെ. നമ്മുടെ കോള് കട്ട് ചെയ്തിട്ട് വേണം അവരെ വിളിക്കാൻ. അതിനു മുമ്പ് ഒരു ചാൻസ് തരാം. വിൻസി ജോർജിനെ റേപ്പ് ചെയ്ത കേസിൽ അറസ്റ്റിലായ Ahmed Ali without any police protection സിറ്റിയുടെ നടുക്ക് പൊതുജന മധ്യത്തിൽ നിൽക്കണം വിത്തിൻ 15 മിനിറ്റ്സ്. അപ്പോൾ മിനിസ്റ്റർ, നടക്കില്ല. അപ്പോൾ യുവാവ്, എങ്കിൽ മകൻ പൊട്ടിത്തെറിച്ച് മരിച്ച സ്ഥലത്ത് നിന്ന് ഒരു എല്ലുംപൊടിയെങ്കിലും തപ്പിയെടുക്കാൻ സാർ ഒരു 10 പേരെ റെഡിയാക്കി നിർത്ത്. യുവാവ് കോള് കട്ട് ചെയ്യാൻ തുടങ്ങുന്നു. അപ്പോൾ കമ്മീഷണർ ഇടയ്ക്കേറി വരുന്നു. ഏ, കട്ട് ചെയ്യരുത്, നീ പറഞ്ഞ 15 മിനിറ്റിനുള്ളിൽ ചെയ്തു തരാൻ പറ്റിയ ഒരു ചെറിയ നിസ്സാര കാര്യമൊന്നുമല്ല. അപ്പോൾ യുവാവ്, ഇതിനുവേണ്ടി കടലാസും പിടിച്ച് നിങ്ങളുടെ ഓഫീസിൻ്റെ തിണ്ണ കയറി ഇറങ്ങാൻ ഞാനൊരു കോമൺ മാൻ അല്ലിപ്പോൾ. Consider me as a superman. Call cut ചെയ്യുന്നു. അയാളുടെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. അയാൾ കണ്ണീര് തുടയ്ക്കുന്നു. എന്നിട്ട് അയാൾ ഏതാനും സെക്കൻഡുകൾ ഒരു ഗ്യാപ്പ് എടുത്ത ശേഷം വീണ്ടും ഡയൽ ചെയ്യാണ്. അപ്പോൾ കമ്മീഷണറാണ് എടുക്കുന്നത്. ഹലോ. അപ്പോൾ യുവാവ്, കമോൺ, ജനങ്ങളുടെ നടുക്കൊരു 10 മിനിറ്റ് നിർത്തിയെന്ന് കരുതി ആരും അവനെ തല്ലിക്കൊല്ലാനൊന്നും പോകുന്നില്ല.
ജനങ്ങൾ അവൻ്റെ മുഖം പോലും ഓർക്കുന്നുണ്ടാവില്ല. ആളുകൾക്കതല്ലേ പണി. അപ്പോൾ കമ്മീഷണർ, ശരി, 10 മിനിറ്റ് അവനെ പബ്ലിക്കിൽ നിർത്തിയാൽ മിനിസ്റ്ററുടെ കുട്ടി എവിടെയാണെന്ന് നീ പറയോ? അപ്പോൾ യുവാവ്, ട്രസ്റ്റ് മീ, നിങ്ങൾക്ക് വേറെ ഓപ്ഷൻ ഇല്ല. അപ്പോൾ കമ്മീഷണർ, ഓക്കെ, പക്ഷെ 15 മിനിറ്റിൽ നടക്കില്ല, കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും കിട്ടണം. അപ്പോൾ യുവാവ്, consider this my last call. 15 minute കഴിഞ്ഞ് നെക്സ്റ്റ് സെക്കൻഡിൽ പൊട്ടുമെന്ന് പറഞ്ഞാൽ പൊട്ടും, ടാറ്റ. അയാൾ കോൾ കട്ട് ചെയ്യുന്നു. കമ്പ്യൂട്ടറിൽ വിവിധ ലൈവ് CCTV footages കാണാം കമ്പ്യൂട്ടർ സ്ക്രീനിൽ. അതിലൊരെണ്ണം ഓപ്പൺ ചെയ്യുന്നു. അത് നഗരത്തിൻ്റെ തിരക്കിട്ട മധ്യഭാഗത്തിൻ്റെ ദൃശ്യമാണ്. എന്നിട്ട് അയാൾ ആ ഒരു പെട്ടിയിൽ നിന്നും പോപ്കോൺ എടുത്ത്, ആ ഒരു കവറിൽ നിന്നും പോപ്കോൺ എടുത്ത് അത് കഴിച്ചുകൊണ്ട് ആ CCTV footage കാണുവാണ്. അപ്പോൾ അവിടെ നിന്ന് കട്ടാവുന്നു. Same interior apartment 10 minutes later. സ്ക്രീനിൽ നഗരമധ്യത്തിൽ ഒരു പോലീസ് വണ്ടി വന്ന് നിൽക്കുന്നത് ഈ യുവാവ് കാണുവാണ്. CCTV ഫുട്ടേജിൽ കാണുവാണ്. അതിൽ നിന്നും പോലീസുകാർ ഒരാളെ പുറത്തിറക്കി നിർത്തിയ ശേഷം ബസ് ഓടിച്ചു പോകുന്നു. ആളുകളൊന്നും മനസ്സിലാകാത്ത മട്ടിൽ നോക്കുന്നു. ചിലർക്ക് ആളെ മനസ്സിലായ മട്ടിൽ അയാളുടെ അടുത്തേക്ക് വരുന്നു, അയാളെ നോക്കുന്നു. ഇതെല്ലാം നടക്കുന്നുണ്ട് അതിൽ. ഇത് കണ്ട് ആ അഹമ്മദ് എന്ന് പറയുന്ന ആ ഒരാൾ അവിടുന്ന് ആളുകളുടെ നടുക്കുന്ന് ഓടി രക്ഷപ്പെടാൻ നോക്കുകയാണ്. പക്ഷേ നിമിഷങ്ങൾക്കുള്ളിൽ വലിയ ജനക്കൂട്ടം അവനെ വളയുന്നു. അവർ അയാളെ ആക്രമിക്കുന്നു. ഇത് കണ്ട് പോലീസുകാർ അവിടേക്ക് വരുന്നുണ്ടെങ്കിലും ക്രൗഡ് അത്ര വലുതും വയലൻറ്റുമാണ്. ഇതേസമയം യുവാവ് TV-യുടെ റിമോട്ട് അമർത്തുമ്പോൾ TV ഓണാകുന്നു. അതിൽ വിൻസി മർഡർ കേസിലെ പ്രതിയെ ജനങ്ങൾ മർദ്ദിച്ച് നടുറോട്ടിലിട്ട് മർദ്ദിച്ച് കൊല്ലുന്ന വാർത്തയാണ് കാണുന്നത്. ഇത് നാഷണൽ ലെവലിൽ വരെ വാർത്തയാകപ്പെടുന്നത് അയാൾ കാണുകയാണ് TV-യിൽ. അത് കണ്ട് യുവാവിൻ്റെ മുഖം തെളിഞ്ഞു. അയാൾ ഉദ്ദേശിച്ച കാര്യം നടന്നു എന്നുള്ള രീതിയിൽ ആ ഒരു മുഖഭാവം അദ്ദേഹത്തിൻ്റെ ഇമോഷൻ ആ ഫേസിൽ വ്യക്തമാവുകയാണ്. അയാൾ ആ TV of ചെയ്തിട്ട് വീണ്ടും ആ നമ്പർ ഡയൽ ചെയ്യുന്നു. അപ്പോൾ ആ കോള് അറ്റൻഡ് ആവുന്നു. അറ്റൻഡ് ആവുന്ന സെക്കൻഡിൽ തന്നെ യുവാവ് പറയാണ്, to whoever is listening, I will send the coordinates to this number, hurry up. അപ്പോൾ മിനിസ്റ്ററാണ് അപ്പുറത്ത്, മതിയായോ നിനക്ക്? ഇതെൻ്റെ സ്വന്തം റിസ്കിൽ മറ്റാരോടും ആലോചിക്കാതെ ഞാനെടുത്ത തീരുമാനമാണ്. ഇതിൻ്റെ കോൺസിക്വൻസസ് എന്താണെന്ന് നിനക്കറിയാമോ? അപ്പോൾ യുവാവ്, എന്ത് കോൺസിക്വൻസ്? ഈ ഒരൊറ്റ കാര്യം കൊണ്ട് ജനങ്ങൾക്ക് പോലീസിനോടുള്ള മതിപ്പ് കൂടുകയുള്ളൂ. And listen, from now on I am introducing a new system, a system of authority, a system of control and a system of fear. ഇതുപോലെ കിഡ്നാപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഭീഷണിയല്ല, ഈ നഗരത്തിൻ്റെ തെരുവുകളിൽ ഞാൻ ഉണ്ടാകും ആസ് ആൻ അതോറിറ്റി. അക്രമവും അനീതിയുമൊക്കെ നിയന്ത്രിക്കാൻ ഞാൻ ശ്രമിക്കും as a system of control. എന്നിട്ടും നടന്നില്ലെങ്കിൽ I will be a system of fear. തെറ്റുകാരാരായാലും അവരെയെല്ലാം ഞാൻ കൊല്ലും. I will be a killing machine. ഇതേ സമയം യുവാവ് സ്ക്രീനിൽ മറ്റൊരു CCTV footage എടുക്കുന്നു. അത് പഴയൊരു കെട്ടിടത്തിൻ്റെ ഫുട്ടേജാണ്. മാത്രമല്ല അതിനടുത്തേക്ക് പോലീസുകാർ നടന്നു വരുന്നത് കാണിക്കുന്നു. അതായത് മിനിസ്റ്ററുടെ മകൻ എവിടെയാണെന്നുള്ള ആ ലൊക്കേഷൻ്റെ കോർഡിനേറ്റ്സ് അയച്ചത് കണ്ടുപിടിച്ച് പോലീസുകാർ അങ്ങോട്ട് വരുന്നതാണ്. തൊട്ടടുത്താണ് ഈ സ്ഥലം.
അത് കണ്ടുകൊണ്ട് ആ യുവാവ് പറയാണ്, എന്നെ ഒരു ഔട്ട്സൈഡർ ആൻറ്റി നാഷണലിസ്റ്റ് വിജിലാൻറ്റി ആയിട്ട് കാണണ്ട. I will be a servant of the law without a uniform but with a mask, a sincere one. തൊട്ടടുത്ത നിമിഷം കോള് കട്ട് ചെയ്യുന്നു. ആ തൊട്ടടുത്ത സെക്കൻഡിൽ, ആ കട്ട് ചെയ്ത സെക്കൻഡിൽ ആ CCTVയിലുള്ള ആ ഫുട്ടേജിൽ ആ കെട്ടിടം പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്നു. അതായത് പോലീസുകാർ അതിൻ്റെ വളരെ ക്ലോസ് ആയിട്ട് അടുത്തേക്ക് വരുന്നതിന് മുമ്പേ അത് പൊട്ടിത്തെറിക്കുന്നു. അതായത് മിനിസ്റ്ററുടെ മകനുള്ള ആ ഒരു കെട്ടിടം പൊട്ടിത്തെറിക്കുന്നു. യുവാവ് അത് ശ്രദ്ധിക്കാതെ സർക്യൂട്ട് ബോർഡിൽ നിന്നും വയറുകളൊക്കെ വലിച്ചു മാറ്റി അയാൾ കസേരയിൽ ചാരിയിരിക്കുകയാണ്, ആ സോഫയിൽ ചാരിയിരിക്കുന്നു. എന്നിട്ട് ഏതാനും നിമിഷത്തെ നിശബ്ദതയ്ക്ക് ശേഷം യുവാവ് പോപ്കോൺ തൊട്ടടുത്ത സോഫയിലിരിക്കുന്ന ഒരു കുട്ടിയുടെ നേർക്ക് നീട്ടുന്നു. അത് കണ്ട ആ കുട്ടി വാങ്ങണോ വേണ്ടയോ എന്നറിയാത്ത മട്ടിലിരിക്കുന്നു. അത് കണ്ട് ആ കുട്ടിയെ നോക്കി ഈ യുവാവ് പുഞ്ചിരിക്കുന്നു. ഈ സെക്കൻഡിൽ കട്ടാവുന്നു. The end. തിരക്കഥ അവസാനിച്ചു. It's A ഒരു 2 മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു 3 മിനിറ്റ്സ് ലെങ്ത് വരുന്ന ഒരു തിരക്കഥയാണ്. എന്താണ് കാര്യം എന്നുള്ളത് നിങ്ങൾക്ക് കണക്റ്റായി അത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സോ മറ്റൊരു വീഡിയോയിൽ പുതിയൊരു തിരക്കഥയായിട്ട് വീണ്ടും വരാം. അപ്പോൾ ഈ തിരക്കഥ എങ്ങനെയുണ്ടെന്നുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ തിരക്കഥയോടും സിനിമയോടൊക്കെ ഭയങ്കര ക്രേസ് ആയിട്ടുള്ള ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ആൻഡ് പുതിയൊരു വീഡിയോയിൽ മറ്റൊരു തിരക്കഥയുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ടാറ്റ.